Poornendu.
ഞാൻ ഗിരിജാക്കുട്ടൻ, Poornendu തിരുവാതിരയിലെ ഒരംഗമാണ്. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് പണ്ട് സാമൂതിരിയുടെ കാലത്ത് പലവിധ അധികാരങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന അന്നേ പ്രശസ്തമായ തിരൂർ vanjeri മനയിലെ സരസ്വതി അന്തർജനത്തെയും ശ്രീദേവി അന്തർജനത്തെയും ആണ്. തിരൂർ ഭാഗങ്ങളിലെ തിരുവാതിര ആഘോഷങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
ഇതൊക്കെയാ തിരുവേ ദേവി. ആ തിരുവാതിരയ്ക്ക് അടുത്ത് വരികയല്ലേ അല്ലേ?
thiruvathira ഉം. ഉം.
ആ ആ തിരുവാതിരക്കൊന്നും പണ്ടത്തെ മാതിരി ആ ഒരു ഉത്സാഹം തോന്നണില്ലേ ഇപ്പം?
ആരുമില്ലല്ലോ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ആരും ഇല്ലാത്തതുകൊണ്ടുള്ളതാ.
ആ പണ്ട് ആഘോഷങ്ങളൊക്കെ കുറഞ്ഞല്ലേ ഇപ്പം? ഇപ്പോഴത്തെ മാതിരി എല്ലാ ദിവസവും പണ്ട് പന്ത് ഏഴ് ദിവസം, ചില സ്ഥലത്തൊക്കെ പന്ത്രണ്ട് ദിവസം മുമ്പ് തന്നെ തിരുവാതിര രാത്രി കളിക്കാൻ തുടങ്ങും.
ഉം.
ഇവിടെയൊക്കെ ഏഴ് ദിവസം മുമ്പെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ വന്നതിന് ശേഷം അങ്ങനെ ഒരു ഒരു കൊല്ലമൊറ്റേ ഉണ്ടായിട്ടുള്ളൂ തിരുവാതിര നോൻപ് നോക്കലോ ആഘോഷമായിട്ട്. അപ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ള വിവരങ്ങൾ, തിരുവാതിരയുടെ ഏഴ് ദിവസം മുമ്പ് തന്നെ തിരുവാതിരയുടെ ഒരു ചെറു ചെറിയ തോതിൽ ആഘോഷങ്ങളൊക്കെ തുടങ്ങും. അടുത്തുള്ള സ്ത്രീകളൊക്കെ വരും, രാവിലെ നേരത്തെ കുളിക്കാൻ വരും, വെള്ളത്തിലിറങ്ങി തുടിച്ച് കുളിക്കുക, ഇതൊക്കെയാണ് ഈ ഏഴ് ദിവസം മുമ്പ് തന്നെ തുടങ്ങും അതൊക്കെ.
ഉം.
പിന്നെ മകയിരത്തിൻ്റെ അന്നാണ് എട്ടങ്ങാടി നിവേദിക്കുക. എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
കൂർക്ക, ചേമ്പ്, ചേന, കായ, കാമത്ത്, പിന്നെ കിഴങ്ങ്, എന്താ ശർക്കര കിഴങ്ങ്, മറ്റേ കിഴങ്ങ്, പൂളക്കിഴങ്ങ്,
ആ കാവിത്ത്, ആ ആ ആ ആ ആ അപ്പം അങ്ങനെ ആ കിഴങ്ങും. ആ അങ്ങനെ എട്ട് കിഴങ്ങായി. ഈ എട്ട് കിഴങ്ങും ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ച് അതിൽ ശർക്കര പാനി ചേർത്ത് ഇളക്കി, പിന്നെ അതിൽ ഈ ധാന്യങ്ങൾ മമ്പയർ, ചെറുപ്പയർ, പിന്നെ മുതിര, ഇങ്ങനെയുള്ള ധാന്യങ്ങളെല്ലാം കൂടി വേവിച്ച് അത് അതിൽ ചേർക്കും. പിന്നെ നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞിടും. ഇതെല്ലാം കൂടി ചേർത്തതാണ് എട്ടങ്ങാടി എന്ന് പറയുന്നത്. അപ്പോൾ മകരത്തിൻ്റെ അന്ന് വൈകുന്നേരം ഇതേമാതിരി അടുത്തുള്ള എല്ലാവരും വരും, അവിടെയുള്ള അന്തർജനങ്ങളുണ്ടാവും. എല്ലാവരും കൂടി മുറ്റത്തിറങ്ങി കിഴക്ക് വശത്ത് നിലവിളക്ക് വെച്ച്, ആ നിലവിളക്ക് വെച്ച് ആ നാക്കില വെച്ച് അതിലൊരു അമ്മിക്കുഴ വെക്കും.
അമ്മിക്കൊയ ഇല വെച്ച് അമ്മിക്കൊയ വെച്ച്.
ഈ അമ്മിക്കുഴയുടെ സങ്കല്പം ശിവനാണ്. ശിവനെ നേദിക്കുകയാണ് ചെയ്യുക. ശിവനെ നേദിക്കാനാണ് ഈ എട്ടങ്ങാടി ഉണ്ടാക്കിയിരിക്കുന്നത്. എട്ടങ്ങാടി നിവേദിച്ച് പിന്നെ അതിൽ അടുത്തുള്ള സ്ത്രീകളൊക്കെ വരും അന്ന് എട്ടങ്ങാടിയുടെ അന്ന്. എല്ലാവർക്കും നിവേദിച്ചത് എല്ലാവർക്കും കൊടുക്കും. അത് കഴിഞ്ഞാൽ എല്ലാവരും വട്ടത്തിൽ നിന്ന് കുറച്ച് നേരം കളിക്കും.
ഉം. thiruvathira കളിക്കും.
ആ തിരുവാതിരകളി എല്ലാവരും ചേർന്നിട്ട് എന്തെങ്കിലും കുറച്ച് നേരം കളിക്കും.
ഉം.
അത് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകും. പിന്നെ മകരത്തിൻ്റെ അന്ന് രാവിലെ ഉണ്ട് തുടിച്ചുകുളി. അത് പ്രധാനമാണ് തിരുവാതിരയ്ക്ക് പ്രധാനമാണ് ഈ തുടിച്ചുകുളി എന്നുള്ളത്.
അതൊരു അഞ്ചു മണിക്ക് കുളിക്കാൻ പോകും.
ആ അഞ്ചു മണി നാല് മണിയൊക്കെ നേരത്തെ, അന്നൊന്നും ഇങ്ങനെ നേരത്തെ പോകുന്നതിനൊന്നും അത്ര പേടിയൊന്നുമില്ല. അങ്ങനെ നേരത്തെ എല്ലാവരും കൂടി പോകുമ്പോൾ അതൊരു രസമായിരുന്നു.
ഇപ്പൊ വെളിച്ചായാലും പോകാൻ പേടിയാണ്.
ആ ആ അങ്ങനെ തുടിച്ചു കുളിച്ച് വന്ന് പിന്നെ പിന്നെ തിരുവാതിര തുടങ്ങുമല്ലോ പിറ്റേ ദിവസം.
ഉം. ഉം.
മകരത്തിൻ്റെ അന്ന് രാവിലെ പിറ്റേ ദിവസം രാവിലെ തുടിച്ച് കുളിച്ച് അകത്ത് വന്നാൽ തിരുവാതിരയുടെ നോൽമ്പ് തുടങ്ങും.
ഉം. ഉം. വിരകല്, കൂവ വിരകല്.
ആ തിരുവാതിരയുടെ അന്ന് കുളത്തിൽ കുളിച്ച് കയറി വരുമ്പോൾ മുറ്റത്ത് ഊഞ്ഞാലിട്ടുണ്ടാവും.
ഉം.
ഊഞ്ഞാലാടിയിട്ട് വേണം അകത്ത് കയറാൻ. അങ്ങനെ അകത്ത് വന്ന് കുളിച്ച് ഇതുമാതിരി കൂവ വിരകിയത്, അത് അതാണ് നോൻപ് തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ഒരു ചടങ്ങ്. അതാണ് വിരകിയത്. അന്നത്തെ ദിവസം പേര് പറയില്ല, വിരകിയത് കഴിക്കാന്ന് പറയും.
ഉം.
നാക്കിൽ വച്ച് എല്ലാവരും പല കെട്ടി നിർത്തി നിർത്തിയിരുന്ന് വിളക്കൊക്കെ വെച്ച് ഈ വിരകിയത് കഴിക്കും, കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന്. പിന്നെ ഇളനീരുണ്ടാവും, ഇളനീര് വെള്ളം കുടിക്കുക, അത് അതൊക്കെ ചെയ്തിട്ടാണ് നോൻപ് തുടങ്ങുക. പിന്നെന്താണ് വിരകിയത് കഴിക്കുന്നത് കൂടാതെ ആ മൂന്നും കൂട്ടുക.
ഉം.
ആ
പിന്നെ മൂന്നിങ്ങനെ ഇടക്കിടക്ക് ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കും.
ആ മൂന്നും കൂട്ടലുണ്ട്. എത്ര പണ്ടൊക്കെ നൂറ്റി ആ അല്ല പണ്ടൊക്കെ നൂറ്റെട്ട് വീട്ടിലായിരുന്നു.
നൂറ്റൊന്ന് വെറ്റിലൊക്കെയാന്നല്ലോ. ഉം.
ഞാനൊരു പ്രാവശ്യം കണ്ട് നൂറ്റെട്ട് വീട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ എല്ലാ തിരുവാതിരയ്ക്കും പന്ത്രണ്ടാക്കിയത്.
പന്ത്രണ്ടായി.
അല്ല ഇതൊക്കെ അതൊക്കെ ഇപ്പം നിർത്തിയിരിക്കണം, ചടങ്ങാക്കിയിരിക്കണം. പണ്ടത്തെ മാതിരിയുള്ള അതൊന്നും ഇല്ലല്ലോ ഇപ്പം. അപ്പം അങ്ങനെ തിരുവാതിര അന്ന് രാവിലെ അകത്ത് വന്ന് ഈ വിരകിയത് കഴിച്ച് പിന്നെ നോൻപിൻ്റെ ആരംഭമായി. ഉച്ചയ്ക്ക് ഒന്നുകിൽ
ഗോതമ്പ് ഗോതമ്പോ ചാമയോ
ഗോതമ്പ് അല്ലെങ്കിൽ ആ ആണ് ഉച്ചയ്ക്ക് കഴിക്കും.
ചോറോ കഞ്ഞിയോ.
പുഴുക്ക്, ആ പുഴുക്ക് തിരുവാതിര പുഴുക്ക്, ഈ കിഴങ്ങുകളൊക്കെ ഇട്ടിട്ട് പുഴുക്കുണ്ടാക്കും. അതൊരു പ്രത്യേക സ്വാദാണ്.
ചെറു ചെറുപയര്
ആ എല്ലാം ഇട്ടിട്ട് എല്ലാ കിഴങ്ങുകളും ചെറുപയറും വമ്പയറും എല്ലാം ഇട്ടിട്ട് ഒരു പുഴുക്കുണ്ടാക്കും, തിരുവാതിര പുഴുക്ക്. അത് നല്ലൊരു സ്വാദാണ്.
അതൊക്കെ നല്ല സാധനം.
ആ പിന്നെ തിരുവാതിരയുടെ അന്ന് വൈകുന്നേരം, തിരുവാതിര അന്ന് രാത്രി ഇതുമാതിരി എല്ലാ സ്ത്രീകളും അടുത്തുള്ളവരൊക്കെ ഒന്നിച്ചു കൂടും. എവിടെ തിരുവാതിര വെച്ചാൽ അവിടെ ഒന്നിച്ചു കൂടും. ഒന്നിച്ചു കൂടിയിട്ട് തിരുവാതിര കളിക്കുക. അന്ന് പിന്നെ എട്ടങ്ങാടിയുടെ ഒന്നുമില്ല, എല്ലാവരും വട്ടം കൂടിയിട്ട് തിരുവാതിര കളിക്കുക. ഗണപതി സരസ്വതി അങ്ങനെ തുടങ്ങിയിട്ട് ഉണ്ടല്ലോ ആദ്യത്തെ തുടക്കം എല്ലാം ചൊല്ലി തിരുവാതിര കളിച്ചിട്ടിന് ശേഷം ഒരു പന്ത്രണ്ട് മണി വരെ എല്ലാവരും കൂടി ഒന്നിച്ച് കളിക്കും. അത് രാത്രി മുഴുവൻ ഉറക്കം കളിക്കണമെന്നാണ്. അപ്പം എന്തെങ്കിലുമായിട്ടിങ്ങനെ കളിക്കുക, വർത്താനം തമാശ പറയുക, അങ്ങനെ തമാശ പാട്ടുകൾ അങ്ങനെയൊക്കെ ആയിട്ട് രാത്രി മുഴുവനും പന്ത്രണ്ട് മണി വരെ കളി. അത് കഴിഞ്ഞാൽ പാതിരാപ്പൂ ചൂടുക. അങ്ങനെ ഒരു തിരുവാതിരയുടെ ഒരു ഐറ്റമാണ് പാതിരാപ്പൂ ചൂടൽ.
ഉം.
പ്രധാന ഒരു പാതിരാപ്പൂ എന്ന് പറഞ്ഞാൽ ആ പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്കാണത്.
പന്ത്രണ്ട് മണിക്കാ. ഉം.
പാതിരാപ്പൂ എന്ന് പറയുന്നത് കൊടുവേലിയുടെ പൂവോ അങ്ങനെ എന്താണ് കേട്ടിട്ടുള്ളത്. ആ ചുമന്ന പൂവാണ് അത്. നമ്മൾ കുറച്ച് ദൂരെ വിളക്ക് നിലവിളക്കൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വയ്ക്കും. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയാകുമ്പം എല്ലാവരും കൂടി ചേർന്നിട്ട് പോയിട്ട് ആ പൂവ് എടുത്ത് അല്ലെങ്കിൽ എഴുന്നള്ളിച്ച് കൊണ്ടുവരും. പാട്ടും പാടിയിട്ടാണ് കൊണ്ടുവരിക. ഒരു അതിനൊക്കെ പാട്ടുണ്ട് കൊണ്ടുവരുന്നതിന് ഒക്കെ. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ആരെങ്കിലും ഒരാൾ ഇരുന്ന്, പ്രധാനപ്പെട്ട ആൾ തലകയറി ഇരുന്നിട്ട് ഈ പൂവ് നാല് ദിക്കിലും ആരാധിച്ച്, എട്ട് ദിക്കിലും ആരാധിക്കും. എട്ട് ദിക്കിലും ആരാധിച്ച് ഒരു ഒരു പൂവ് തലയിൽ വെച്ച് കൊടുക്കും. അതുമാതിരി ബാക്കി എല്ലാവരും ചെയ്യും. എല്ലാവരും ദിക്കാരാധിക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം
ആറ് ദിക്കില.
എട്ട് ദിക്കിൽ നാല് മൂലയുണ്ട്, നാല് ദിക്കുണ്ട്, പിന്നെ മുകളിൽ താഴെ നാല് നാല് എട്ട്, ആ എട്ട് ദിക്കിൽ അങ്ങനെ ദിക്കാരാധിച്ചിട്ട് പിന്നെ എല്ലാവരും പൂ ചൂടും. പാതിരപ്പൂ ചൂടാന്ന് തന്നെ പറയുക. പാതിരപ്പൂ ചൂടൽ കഴിഞ്ഞാൽ പിന്നെ കളി തുടരും. പിന്നെ വെളിച്ചം വരെ കളിക്കണമല്ലോ. അപ്പം പിന്നെ തമാശ പാട്ടുകളൊക്കെ ആവും കളിക്കുക. ഒരു അവർക്ക് അതെ അതെ.
ഉം. ഉറക്കം വരാതിരിക്കും വേണല്ലോ.
അപ്പം അങ്ങനെ തമാശ പാട്ടുകൾ അതിലൊക്കെ പ്രധാനപ്പെട്ടാണ് ഇട്ടിത്തുപ്പൻ എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഉം.
കര വീട്ടിൽ ഇട്ടിത്തുപ്പൻ ഒക്കെ ഉള്ളത്.
ഉം.
ആ അത് ഇട്ടിത്തുപ്പൻ ചാടുക. പിന്നെന്താണ് ആ ആ ആ അതൊരു എല്ലാ എല്ലാ തിരുവാതിരയ്ക്കും അതാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്.
ആ വെച്ചു വന്നതൊക്കെ പാടാ എന്ത് പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കൊണ്ടിച്ച്.
പിന്നെ തമാശ പാട്ടിൽ പിന്നെ ഈ കുമ്മി പാട്ടുണ്ടല്ലോ, അല്ല കുമ്മി അടിക്കുക, ചാടി കുമ്മി അടിക്കുക, അതൊക്കെ പാടുമ്പം ഉറക്കം വരാതിരിക്കാനൊക്കെ ചെയ്യുക ഈ പാതിരപ്പൂ ചൂടിന് ശേഷമുള്ള സമയം. ഇങ്ങനെ ഒരു നാല് മണി വരെയൊക്കെ അങ്ങനെ. അത് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചേർന്ന് പങ്കെടുക്കുക, എല്ലാ സ്ത്രീകളും ചേർന്നിട്ട് കുളിക്കാൻ പോവുക. ഇതേമാതിരി തലേ ദിവസം മകയിരത്തിൻ്റെ അന്ന് രാവിലെ കുളിച്ച മാതിരി തന്നെ എല്ലാവരും അഷ്ടമംഗല്യവും വിളക്കും ചന്ദനം കുരിയിടാനുള്ള ചന്ദനം, കൺമഷി, പിന്നെ ആ ഉടുക്കണം അലക്കിയ വസ്ത്രം ഒക്കെ അന്നും വേണം.
ഉടുക്കേണ്ട വസ്ത്രം.
പിന്നെ ചന്ദന മഞ്ഞളും പച്ചമഞ്ഞൾ പച്ചമഞ്ഞളും ആവണക്കിൻ കുരു ഇത് രണ്ടും അരച്ച് തൊടാൻ വേണ്ടിയിട്ട് അതും കൊണ്ടുപോകണം.
ഉം. അരച്ച് മേലൊക്കെ തേക്കുന്നില്ലേ?
ആ തൊടാൻ നെറ്റിയിൽ തൊടാനാണ് നമ്മൾ കുളിച്ച് കയറുമ്പോഴേ അത് അത് അരഞ്ഞ് മഞ്ഞളും തൊടും.
ഉം ഉം.
കുളിച്ച് മുങ്ങി കുളിക്കുമ്പോൾ ഇതിന് മുമ്പായിട്ട് ഇത് തൊട്ടിട്ട് ഒന്നുകൂടി മുങ്ങും. മഞ്ഞളും ഈ ആവണക്കിൻ്റെ ഒരു രണ്ട് കല്ലിൽ അരച്ചിട്ട് തൊടും. പിന്നെ കുളിച്ച് കയറി അവിടെ തന്നെ കണ്ണൊക്കെ എഴുതി, ചന്ദനം തൊട്ട് കണ്ണെഴുതി, ദശപുഷ്പം ചൂടി കൊടിയിറക്കിയതൊക്കെ അവിടെ തന്നെ ഉടുത്ത് ഉടുത്ത് നമ്മൾ വരുമ്പോഴാണ് മുറ്റത്തെത്തുമ്പോഴാണ് ഊഞ്ഞാലിട്ടുണ്ടാവും. ഊഞ്ഞാലാടിയിട്ട് വേണം അകത്ത് കയറാൻ തിരുവാതിരയുടെ അന്ന്. പിന്നെ തിരുവാതിര നോൻപും ഒക്കെ ഉണ്ടല്ലോ. തിരുവാതിര നോൻപ് വൈകുന്നേരം. ആ തിരുവാതിര അന്നാണ് ഈ ഉറക്കൊഴിക്കലൊക്കെ രാത്രി പറഞ്ഞല്ലോ നമ്മൾ.
ഉം ഉം.
അതോടുകൂടി ആ തിരുവാതിരയുടെ ഇത് കഴിഞ്ഞു. തിരുവാതിരയുടെ ആഘോഷം രാത്രി ഉറക്കൊഴിക്കലും പിറ്റേ ദിവസം രാവിലത്തെ കുളി. ഈ തുടിച്ചുകുളി എന്നുള്ളത് തിരുവാതിരയുടെ ഒരു പ്രധാന എന്താ പറയണ്ടേ, അതൊരു നല്ല ഒരു രസമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തുടിച്ചുകുളി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടു വിധത്തിലുണ്ട് തുടി. എല്ലാ സ്ത്രീകളുടെ വട്ടത്തിൽ നിന്നിട്ട് തുടിക്കുമ്പോഴേ അങ്ങനെ ആ വെള്ള വെള്ളത്തിൻ്റെ ആ കൈ വെള്ളത്തിൻ്റെ അടിയിൽ കൈ ഇങ്ങനെ പിടിച്ചിട്ടേ ഇങ്ങനെ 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 ആക്കിയിട്ടാണ്.
ഉം. വെള്ളം ഇങ്ങനെ.
അപ്പം അങ്ങനെ പതഞ്ഞു വരും. അപ്പം അങ്ങനെ അതെല്ലാവരും കൂടി ചെയ്യുമ്പോൾ അതൊരു ശരിക്കൊരു നിറച്ചിങ്ങനെ പതകൾ പത മലര് വറുക്കാൻ തന്നെ പറയാ തുടിച്ച് കുളിക്കുന്നതിന്. അപ്പം അങ്ങനെ തുടിച്ച് കുളിക്കുമ്പം പച്ചക്കല്ലൊത്ത തിരുമേനിയും നിന്റെ പിച്ചക്കളികളും കാണുമാറാകണം ശ്രീപത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മൈ കാണുമാറാകണം ശ്രീപത്മനാഭ. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ തുടക്കം ആ പാട്ടിൻ്റെ. ഇങ്ങനെ തുടിച്ചു കുളിക്കുമ്പോൾ അങ്ങനെ കുറേ വരികളുണ്ട്. അത് അതുമാതിരി ഇങ്ങനെ കൈ ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പും പും അടിച്ചിട്ട് അത് വേറൊരു തുടിച്ചു കുളി. അതൊക്കെ കുറച്ച് നേരം എല്ലാവരും കൂടി ചെയ്യുമ്പോൾ അതൊരു അതിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് ഇങ്ങനെ കേൾക്കുക, നല്ല രസമാണ്.
ഉം.
അത് അതിൻ്റെ ഒപ്പം പാടുകയും ചെയ്യും, ഉറക്കെ പാടുകയും ചെയ്യുമ്പോഴേ അത് അങ്ങനെ ആ അതൊക്കെ രസമാണ്.
അന്ന് അതൊക്കെ രസം.
എല്ലാവരും കൂടെ കൂടണം എന്നാലേ അതിൻ്റെ ഒരു
ആ, ആരുമില്ലെങ്കിൽ എന്തൊക്കെ.
ആ പിന്നെ അങ്ങനെ പിന്നെ കയറി വന്നിട്ടാണ് ഊഞ്ഞാലാടലൊക്കെ അങ്ങനെ. പിന്നെ തിരുവാതിരയുടെ അതോട് കൂടിയിട്ട് ആ
അതിനടുത്ത് കുറച്ച് ദിവസം മുമ്പൊക്കെ അവിടെ ഗായത്രിയിൽ പോയിട്ടൊക്കെ ഉണ്ടായി. ഇപ്പൊ എവിടെയും പോക്കൊന്നുമില്ല.
ആ അതെ, ഇപ്പം ഇവിടെ ഇല്ലാണ്ടായിരിക്കും.
വയ്യാതെയായി.
ഇപ്പം രാത്രി ഒന്നാമത് രാത്രി ഇറങ്ങി നടക്കാൻ പേടിയല്ലേ, അതൊക്കെ കുറഞ്ഞിരിക്കണം ഇപ്പം. എന്നാലും അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഒരു <clears throat> പണ്ടത്തെയൊക്കെ ഇങ്ങനെ ഓർമ്മിക്കാൻ
ഉം.
അത് രസമാണ്.
ഒരു ഓർമ്മക്കുറവായിപ്പം നല്ലോണം. ഉം.
ആ അതെ. അപ്പം അങ്ങനെ തിരുവാതിര മറ്റൊരു തിരുവാതിര ഇങ്ങനെ വരികയാണ്. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ.